അങ്ങനെ അവസാനം നവ്യ ഒരു നിവൃത്തിയുമില്ലാതെ അച്ഛൻ്റെ അമ്മയുടെ അരികെ എല്ലാ കാര്യങ്ങളും എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ആദർശല്ല, അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം. ഇത് എല്ലാം കേട്ട് ഗോവിന്ദനും കനകയും ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. സ്വന്തം ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചതെന്നും എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങിയതെന്നും ഒക്കെ നയന ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയും എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രിയപ്പെട്ട മരുമകനായ അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ. ഈ വിവരം അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനിക്കും വല്യച്ഛനും ചെറിയച്ഛനും എല്ലാവർക്കും തന്നെ അറിയാം. അറിയാത്തതായി അഭിയും അവൻ്റെ അമ്മയും നവ്യേച്ചിയും അനാമികയും ഒക്കെ ഉള്ളൂ. ജാനകി. ആദർശേട്ടനെ നന്നായി അറിയാവുന്നവരാരും ഏട്ടനെ കുറ്റപ്പെടുത്താറില്ല, ഏട്ടനെ അവിശ്വസിക്കുന്നുമില്ല. അഭിക്കറിയാം അത് അവൻ്റെ കുഞ്ഞു തന്നെയാണെന്ന്. എന്നാലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവൻ ആദർശേട്ടനെ ഇങ്ങനെ തരം താത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം അവനോട് പകരം ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ചേച്ചി ഓർത്തിട്ടാണ് മിണ്ടാതെ സഹിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. ഇതെല്ലാം കേട്ട് കനക ആകപ്പാടെ തകർന്ന് വല്ലാണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. ഗോവിന്ദനാണെങ്കിൽ ആദർശിൻ്റെ കൈ പിടിച്ച് ക്ഷമ പറയുന്നുണ്ട്. ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ, നിന്നെ ഞങ്ങൾ ഒരുപാട് സംശയിച്ചു പോയി. എൻ്റെ മോള് നിൻ്റെ കൂടെ നിന്നപ്പോഴും ഞങ്ങൾ അവളെയാ കുറ്റം പറഞ്ഞത്. നീ നല്ല മനസ്സുള്ളവനാ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തെറ്റ് നിന്റെ തലയിൽ വെച്ച് കെട്ടിയിട്ടു നീ അതെല്ലാം സഹിച്ചു നിന്നില്ലേ? നീ ഞങ്ങളോട് ക്ഷമിക്ക്. സത്യം എന്താണെന്നറിയാതെയാണ് ഞങ്ങൾ നിന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. അതൊന്നും സാരമില്ലച്ചാ. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങളെന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും ദേഷ്യപ്പെട്ടപ്പോഴും അവഗണിച്ചപ്പോഴും ഒന്നും എനിക്കതൊരു വേദനയായിട്ട് തോന്നിയില്ല. എപ്പോഴും നിങ്ങളുടെ മകൾ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവളെന്നെ ഒരിക്കലും കൈവിട്ടില്ല. ഇതെല്ലാം അറിഞ്ഞപ്പോൾ തന്നെ അവൾ എൻ്റെ കൂടെ തന്നെ നിന്നു. ഒരു ഡി എൻ എ ടെസ്റ്റ് ചെയ്തിരുന്നു. അതിലും അഭിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം കേട്ട് നന്ദുവും എല്ലാം മനസ്സിലാക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ആ സമയത്ത് നന്ദു യൂണിഫോമിലായിരിക്കും. നന്ദു അവനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്, എന്തോ മനസ്സിലായ രീതിയിൽ. അപ്പോൾ അവനും സംശയം തോന്നുന്നുണ്ട്, നന്ദു ഇനി എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകുമോ? അവൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നീ ഇങ്ങനെ നോക്കുന്നേ? ഏയ് വെറുതെ നോക്കിയതാ, ഓരോ കാര്യങ്ങളും ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വരുവല്ലേ, അപ്പോഴും അഭിയേട്ടനെ ഞാൻ ഇതേപോലെ നോക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് നോക്കിയതാ എന്നൊക്കെ പറഞ്ഞ് നന്ദു ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം കനകയും ഗോവിന്ദനും ഒന്നും അവനെ വലുതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം തന്നെ അവന് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഇവരൊക്കെ എന്തോ മറച്ചു വെച്ചാണല്ലോ സംസാരിക്കുന്നത്. ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. ഇന്നലെ ആദർശനെ കുറ്റം പറഞ്ഞ് അവനെ വെറുത്തവരാണ്. ഇപ്പം എന്താ എന്നോടിങ്ങനെ? ഇനി ഇവരെങ്ങാനും എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നൊക്കെ അബി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അങ്ങനെ അബി നവ്യയെ വിളിക്കുന്നുണ്ട്. അവൻ ചോദിക്കുന്നുണ്ട്, നിന ഇന്നെന്താ നിന്റെ വീട്ടുകാർക്ക് എന്ത് പറ്റി? അവർക്ക് എന്നോടെന്തോ ദേഷ്യമുള്ളതുപോലെ. നിന്റെ അനിയത്തിയും അവളുടെ ഭർത്താവും കൂടെ എന്തൊക്കെയാണ് ഇനി അവർക്ക് ഓതിക്കൊടുത്തിട്ടുള്ളത്? അതൊന്നും അബിയേട്ടൻ മൈൻഡ് ചെയ്യണ്ട. എന്തായാലും അബിയേട്ടനെ ഇനി അവർ വെറുക്കില്ല. അബിയേട്ടൻ ചെയ്തതിനേക്കാട്ടിലുമൊക്കെ വലിയ തെറ്റാണല്ലോ ആദർശേട്ടൻ ചെയ്തേക്കുന്നത്. ആ എന്തായാലും അവർക്കെന്തോ മനസ്സിലൊരു കരട് കൂടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. നീ എന്തൊക്കെയായാലും നീ എൻ്റെ കൂടെയുണ്ടല്ലോ, അത് മതി എന്നൊക്കെ പറഞ്ഞ് അബി നവ്യനെ അങ്ങ് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നേരം മുത്തശ്ശനാണെങ്കിൽ നന്ദുവിനെ കാണാനായിട്ട് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. നന്ദു ആണെങ്കിൽ മുത്തശ്ശനെ കണ്ടതും, അയ്യോ മുത്തശ്ശ, മുത്തശ്ശനെന്താ ഇങ്ങോട്ട് വന്നത്? ഒന്ന് വിളിച്ചാൽ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? അല്ല, ഒരു വട്ടം നീ അനന്തപുരിയിലേക്ക് വന്നതായിരുന്നല്ലോ. ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അല്ല, എന്താ എന്താ മുത്തശ്ശൻ വന്നത്? മോളെ ഒന്ന് കാണണം, പിന്നെ ഒരു കേസിൻ്റെ കാര്യം മോളോട് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്താ മുത്തശ്ശൻ എന്നോട് പറയാനുള്ളത്? അത് പിന്നെ മോളെ, ജുവല്ലറിയിലൊരു കള്ളക്കടത്ത് കേസ് സംഭവിച്ചിരുന്നല്ലോ. അതിനെക്കുറിച്ച് അന്വേഷണത്തിനായിട്ട് ഞാൻ മുമ്പ് പരാതി നൽകിയിരുന്നു. അവരെന്തോ അത് നന്നായി അന്വേഷിച്ച മട്ടില്ല. പക്ഷേ അതിനിതുവരെ വ്യക്തമായിട്ടൊരു തെളിവോ ഒരു ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മോളതൊന്ന് അന്വേഷിക്കണം. അപ്പം നന്ദു പറയുന്നുണ്ട്, തീർച്ചയായും മുത്തശ്ശ, എങ്ങനെയെങ്കിലും ഞാൻ അതിൻ്റെ യഥാർത്ഥ പിടിയെ പ്രതിയെ കണ്ടുപിടിച്ചിരിക്കും. മുത്തശ്ശൻ ധൈര്യമായിട്ടിരിക്കുക. അതിനുശേഷം മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശൻ പോയ ശേഷം നന്ദു കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് ആ കേസിൻ്റെ ഫയലൊക്കെ എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ആ ജുവല്ലറി കേസ് അന്വേഷണത്തിന് വേണ്ടി നന്ദു ഇറങ്ങുകയാണ്. നേരെ ജുവല്ലറിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ പോലീസുകാരെ കണ്ടതും ആ തട്ടാൻ ഉടനെ തന്നെ അബിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അബി സാറേ, ദേ ഇവിടെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സാറേ, ഇവിടെ അന്വേഷണത്തിന് വന്നത് പഴയ ആ പോലീസുകാരല്ല, നിങ്ങളുടെ ബന്ധു തന്നെയായ ആ നന്ദു എന്ന് പറയുന്ന സാറാണ്. ഇതറിഞ്ഞ അബി വല്ലാതെ ടെൻഷനാവുകയാണ്. എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്നൊന്ന് തലയൂരണം. എന്തെല്ലാം സംഭവിച്ചാലും സത്യങ്ങളൊന്നും ആരൊരിക്കലും തുറന്നു പറയരുതെന്ന് അബി തട്ടാനോട് പറയുന്നുണ്ട്. അങ്ങനെ എങ്ങനെ നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ജീവിച്ചിരിക്കില്ല. ഇത് അബിയുടെ വാക്ക്, അബി പറയുന്നതൊന്നും മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അബി തട്ടാനെ ഭീഷണിപ്പെടുത്തിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അബി ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും നന്ദുവിനെ ഈ കേസിൽ നിന്നൊന്ന് വഴിതിരിച്ച് വിടണം. നന്ദുവിനെ ഈ കേസിലുള്ള ശ്രദ്ധ മാറ്റാൻ എന്തെങ്കിലും ചെയ്യണം. അബി ചിന്തിക്കുവാണ്. എനിക്ക് ഒരു കുഞ്ഞുങ്ങളോടും ഒരു കൂറുമില്ല. ഒന്നെങ്കിൽ അനന്തപത്മനാഭൻ, അല്ലെങ്കിൽ ആ ചന്തു. ആരെങ്കിലും ഒരാൾ കുറച്ച് നാളത്തേക്കെങ്കിലും അനന്തപുരിയിൽ നിന്ന് മാറ്റി നിർത്തണം.
അവിടെ നിന്നൊരു കുട്ടിയെ കാണാതെ പോയാൽ എന്തായാലും അതിൻ്റെ ബാക്കിലായിരിക്കും പിന്നെ നന്ദു. ആ സമയത്തിനുള്ളിൽ ഈ കേസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെക്കാൻ പറ്റുമെന്ന് അബി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ച് അബി അനന്തപുരിയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് അബി നവ്യ കുളിക്കാൻ കയറിയ സമയത്ത് അനന്തപത്മനാഭനെ എടുത്ത് വെളിയിലേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. ഇത് കണ്ട് നയന ചോദിക്കുന്നുണ്ട്, അല്ല അബിയേട്ടൻ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് ഇത് എങ്ങോട്ടാ? അതെന്താ നവ്യേ? അതെന്താ നയനെ എനിക്ക് കുഞ്ഞിനെ എടുത്തൂടെ? അല്ല, അങ്ങനെ പതിവില്ലാത്തതാണ്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അതുമല്ല, കുഞ്ഞിൻ്റെ തല നന്നായി ഉറച്ചിട്ട് കൂടിയില്ല. പിന്നെ അബിയേട്ടൻ ഒറ്റയ്ക്ക് കുഞ്ഞിനെ എടുത്തോണ്ട് എങ്ങോട്ട് പോകുന്നെന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അത് അത് പിന്നെ നവ്യ കുളിക്കുകയാണ്, അപ്പോൾ അവൻ കരഞ്ഞോണ്ട് ഞാൻ എടുത്തെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് അബി അപ്പം തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയി തൊട്ടിലിൽ കിടത്തുന്നുണ്ട്. അപ്പോഴത്തേക്ക് നയനയ്ക്ക് എന്തോ ഒരു സംശയം പോലെ നോ തോന്നി അബിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ ഇങ്ങനെ നോക്കുന്നേ എന്നൊക്കെ ചിന്തിച്ചിട്ട് അബി അവിടെ നിന്ന് കാറെടുത്ത് ജ്വറി ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ അവൻ അവൻ്റെ ഫ്രണ്ടായ കൊട്ടേഷൻ ടീമിനെ വിളിക്കുന്നുണ്ട്. എടാ, ചന്തുമോളെ അവിടെ നിന്ന് എങ്ങനെയും കടത്തിക്കൊണ്ട് പോകണം. അതിന് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ആളല്ലേ, അതുമല്ല സി സി ടി വി ക്യാമറയും ഉണ്ട്, പിന്നെ എങ്ങനെയാണ് ചന്തുമോളെ അവിടെ നിന്ന് കടത്തുന്നത്? അതൊന്നും എനിക്കറിയില്ല, എങ്ങനെയെങ്കിലും അവളെ അവിടെ നിന്ന് കടത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ അബി പറയുന്നുണ്ട്. എന്നിട്ട് അബി പറയുന്നുണ്ട്, വീടിന് പുറകുവശത്തുള്ള ഗേറ്റിൻ്റെ അവിടേക്ക് നിങ്ങൾ വാ, അപ്പോഴത്തേക്കിനും എങ്ങനെയെങ്കിലും ഞാൻ അവളെ അവിടെ എത്തിക്കാം, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാശും തരാം, എത്രയും പെട്ടെന്ന് വേണം എന്നും പറഞ്ഞ് അബി അവിടെ നിന്ന് തിരിച്ച് അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേ എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അബി അനന്തപുരിയിലെത്തി ചന്തുമോളുമായിട്ട് കൂട്ടുകൂടാനും കളിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചന്തുമോളെയും കൂട്ടി ബോൾ കളിക്കാം എന്നും പറഞ്ഞ് അബി മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് ബോൾ ഇട്ട് കൊടുത്തും എടുത്തുമൊക്കെ രണ്ടുപേരൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അബി പറഞ്ഞ ഗുണ്ടകൾ ഗേറ്റിൻ്റെ പുറകുവശത്ത് വന്ന് നിൽക്കുന്നതായിട്ട് അബി കാണുന്നുണ്ട്. അബി ബോളെടുത്ത് നീട്ടി ആ ഭാഗത്തേക്ക് എറിയുന്നുണ്ട്. ചന്തുമോൾ അത് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്ന സമയം അവരവളെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അവർ ചന്തുമോളെ കൊണ്ടുപോയി എന്നത് ഉറപ്പായതിനു ശേഷം അബി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സംഭവമൊന്നും അകത്തുള്ളവരാരും അറിയുന്നില്ല. എല്ലാവരും അകത്തോരോ ജോലിയിലായിരുന്നത് കൊണ്ട് തന്നെ ആരും ഇതൊന്നും ശ്രദ്ധിച്ചുമില്ല. കുറേ സമയത്തിന് ശേഷം ചന്തുമോളെ കാണാതായപ്പോൾ നയന താഴേക്ക് വരുന്നുണ്ട്. ചന്തുമോളെ ചന്തുമോളെ എന്ന് വിളിച്ച് നയന മോളെ അവിടെ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അവിടെയൊന്നും ചന്തുമോളെ കാണാത്തത് കൊണ്ട് തന്നെ നയന ആകപ്പാട് സങ്കടപ്പെടുന്നുണ്ട്. അവിടെ മൊത്തത്തിൽ ബഹളമാവുന്നുണ്ട്. എല്ലാവരും കുഞ്ഞിനെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആദർശിനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ചന്തുമോളെ കാണുന്നില്ലെന്നുള്ള വിവരവും ആദർശിനിരിക്കെ പറയുന്നുണ്ട്. അങ്ങനെ നയന നന്ദുവിനെ വിളിച്ചും കാര്യം പറയുന്നുണ്ട്. ചന്തുമോളെ കാണാനില്ലെന്നുള്ള വിവരവും ആ വീട്ടിലെല്ലാം തപ്പിയിട്ടും ആ കുഞ്ഞിനെ അവിടെങ്ങും കാണുന്നില്ലെന്നൊക്കെ നന്ദുവിനെ വിളിച്ച് നയന പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കാതെ, ഞാൻ എങ്ങനെയെങ്കിലും ചന്തുമോളെ കണ്ടുപിടിച്ചിരിക്കും എന്നും പറഞ്ഞ് അവിടുന്ന് എല്ലാ പോലീസുകാരോടും കൺട്രോൾ റൂമിലും എല്ലാം അറിയിക്കുന്നുണ്ട്. ഓരോ ട്രാഫിക്കിലും ഓരോ വണ്ടി നിർത്തിയും ചെക്ക് ചെയ്യാനും പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാവരും കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ട്രാഫിക് പോലീസിൻ്റെ മുന്നിൽ ചന്തുമോളെ തട്ടിക്കൊണ്ട് പോകുന്നവരുടെ വാൻ പെടുകയാണ്. അങ്ങനെ ആ പോലീസുകാരൻ ആ വാൻ നിർത്തി അതിനകം ഫുൾ അന്വേഷിക്കുന്ന സമയത്ത് ചന്തുമോളെ അതിനകത്ത് കാണുകയാണ്. ഡ്രൈവറും കൂടെ ഉണ്ടായിരുന്നവരും ഈ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. അങ്ങനെ നന്ദുമോളെ നോക്കുമ്പോൾ ചന്തുമോക്ക് ബോധമുണ്ടായിരുന്നില്ല. എന്തോ സ്പ്രേ അടിപ്പിച്ച് മയക്കിയിട്ട രീതിയിലായിരുന്നു അവളെ കണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പോലീസുകാരൻ നന്ദുവിനെ മറ്റു പോലീസുകാരെ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചതിന് ശേഷം കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് നന്ദു നയനെ വിളിച്ച് പറയുന്നുണ്ട് കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടെന്നും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള കാര്യങ്ങളൊക്കെ. ഒരു കൂട്ടം ഗുണ്ടകളാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. അവരെ കൈ കിട്ടിയിട്ടില്ല. അത് സാരമില്ല, ഞങ്ങൾക്കാളെ മനസ്സിലായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഞങ്ങൾ അവരെ പിടിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. അത് സാരമില്ല, ചന്തുമോളെ കിട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് നയനയും പറയുന്നുണ്ട്. ആ ഗുണ്ടകൾ ചന്തുമോള് മയങ്ങിക്കിടക്കാൻ വേണ്ടി എന്തോ മണപ്പിച്ചത് കൊണ്ട് മൂലമാണ് അവളിങ്ങനെ കിടക്കുന്നതെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. പേടിക്കാനില്ല, അതിന് ആൻറ്റിഡോട്ട് എന്ന രീതിയിൽ ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുഞ്ഞുണരും എന്നൊക്കെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. അങ്ങനെ നയനയും ആദർശും ആകെ സങ്കടപ്പെട്ട് കുഞ്ഞിൻ്റെ അരികെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും ഈ പൊടിക്കുഞ്ഞിനോട് ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ആ വീട്ടിൽ നിന്ന് മോൾ എങ്ങനെയാ പുറത്തു പോയത്? ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിൻ്റെ പിന്നിൽ അബിയുടെ ഒരു കൈയുണ്ടോന്ന് തോന്നുന്നു. അവൻ എന്തോ അറിഞ്ഞ ലക്ഷണമുണ്ട്. അപ്പം നയന പറയണ്ട്, അത് പിന്നെ ആദർശേട്ടാ, ഞാൻ ഇന്ന് കണ്ടതാ അബി നവ്യേച്ചിയുടെ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നത്. ഞാൻ കണ്ടതുകൊണ്ട് മാത്രമാണ് കുഞ്ഞിനെ തിരികെ കൊണ്ട് കിടത്തിയത്. അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ആയിരിക്കും അബിയേട്ടൻ. എന്തായാലും നമുക്ക് സംശയിച്ചേ മതിയാവൂ. ചന്തുമോളെ കൊണ്ടുപോയത് അബിയേട്ടൻ തന്നെയായിരിക്കും. എന്തായാലും നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അധികം വൈകാതെ തന്നെ നന്ദു ആ ഗുണ്ടകളെ പിടികൂടുന്നുണ്ട് കേട്ടോ. അവരെ കൊണ്ട് നന്ദു നല്ല ചോ ഇടി കൊടുത്ത് ചോര തുപ്പിച്ചുകൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന്. അത് അബിയാണെന്ന് മനസ്സിലാക്കിയ നന്ദു നേരെ പോലീസുകാരുമൊത്ത് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ മൂർത്തി സാറിനോട് പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിയമം വിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ഇവിടുത്തെ കൊച്ചുമകനാണ് ചന്തുമോളെ കടത്താൻ കൂട്ടുനിന്നത്. അവർ പറഞ്ഞ അനുസരിച്ചാണ് ഇവർ ചന്തുമോളെ കടത്തിക്കൊണ്ട് പോയത്. ഇത് കേട്ടുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, വെറുതെ കള്ള കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് എൻ്റെ മോനെ കൊടുക്കാമെന്ന് അനിയത്തിയും ചേട്ടത്തിയും വിചാരിക്കേണ്ട. കള്ളക്കേസൊന്നുമല്ല, നല്ല വ്യക്തമായ തെളിവുണ്ട്. അവനെ ഇങ്ങ് കൊണ്ടുവാ. അങ്ങനെ ആ ഗുണ്ടയിലൊരുത്തനെ കൊണ്ട് സത്യങ്ങളെല്ലാം പറയിപ്പിക്കുന്നുണ്ട്. അവരിൽ ഒരാളായിരുന്നു അനഘയുടെ വീട്ടിൽ എപ്പോഴും കാവൽ നിൽക്കുന്നതിൽ ഒരാൾ. അയാളെ കണ്ട ഉടനെ ആദർശനും നയനയ്ക്കും ആളെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയും, കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, അപ്പം എല്ലാ കാരണങ്ങൾക്കും പിന്നിൽ ഇവൻ തന്നെ.
മോൾ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോക്കൂ. അവിടെ ചെന്ന് സ്റ്റേഷനിൽ പോയി രണ്ടെണ്ണം കൊടുക്കുമ്പോൾ സത്യങ്ങളെല്ലാം അവൻ തന്നെ പറയും. നവ്യക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവള് സഹി കേട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, എടി അതെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ്, അവൻ എന്തോ ഒരു അബദ്ധം പറ്റിയതാ, അവനെ നീ വെറുതെ വിട്, അവനൊരബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് നവ്യ നന്ദുവിനോട് കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല എനിക്കത് ചെയ്യാൻ പറ്റില്ല, അതിനി എൻ്റെ അച്ഛനാണെങ്കിൽ പോലും നിയമം വിട്ടൊരു കാര്യം ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നവ്യ നന്ദുവിൻ്റെ കൈയും കാലും ഒക്കെ പിടിച്ച് അവളെ കൊണ്ട് ആ കേസ് പിൻവലിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അബിയെ ആ കേസിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ.